Easy ഓർക്കിഡ്സിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നഫീസ റഹ്മത്തുള്ള. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളുടെ മുന്നൂറ് രൂപക്ക് നമ്മൾ കൊടുക്കുന്ന ഫലനോഫീസിൻ്റെ മീഡിയം പ്ലാന്റ്സ്. അപ്പോൾ ഈ പ്ലാന്റ്സ് നമ്മൾ എങ്ങനെ റീപോർട്ട് ചെയ്യണം എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ പ്ലാന്റ്സാണ് ഞാനിപ്പോൾ റീപോർട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് എങ്ങനത്തെ ചട്ടികൾ വേണമെന്ന് ഞാൻ പറയാം. ഇതാ ഇങ്ങനത്തെ പോട്ടാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇത് നമ്മളുടെ ക്ലേ പോട്ടാണ്, കളിമണ്ണിൻ്റെ പോട്ടുണ്ടാവുമല്ലോ, അതാണിത് കേട്ടോ. ഈ പോട്ടാണ് ഏറ്റവും നല്ലത് ഫലനോഫീസിന്. അതിന് രണ്ട് രൂപയത്തിനാൽ പ്രത്യേകിച്ച് ഫലനോഫീസിന് ഇത് നല്ലതാണ്, കാരണം കുറച്ചൊരു കൂളിങ്ങും കൂടി കിട്ടുമല്ലോ അതിന്. അപ്പോൾ ഇതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഇത് ഇങ്ങനത്തെ ക്ലേ പോട്ടുകൾ മേടിച്ച് ചെയ്യാൻ പറ്റുന്നവർ അത് വാങ്ങി ചെയ്യുക. പിന്നെ നമുക്ക് ഇതുപോലത്തെ പോട്ട് പറ്റുമല്ലോ ഹാങ് ചെയ്യാനുള്ളത്, ഇതിൽ പോട്ട് ചെയ്യുക. അതിൻ്റെ പല കളറുകൾ നമുക്കിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ അത് വാങ്ങിയിട്ട് അത് ചെയ്യാം. എപ്പോഴും നല്ലത് ഇങ്ങനെ ഇങ്ങനത്തെ പോട്ടുകളാണ്. ഈ പോട്ടിലാണ് ഞാൻ ചെയ്യുന്നത് പറഞ്ഞത്. ഇതിൻ്റെ ഈ മോഡൽ നല്ലട്ടാ ഞാൻ ഉദ്ദേശിച്ചത്. പല സൈസും കളിമണ്ണിൻ്റെ ചട്ടികൾ കിട്ടാനുണ്ട്. അപ്പോൾ അത് ഏതെങ്കിലും ഹോളുകളുള്ളത് മാത്രം ശ്രദ്ധിക്കുക, എന്നിട്ട് വാങ്ങാം കേട്ടോ. അപ്പോൾ ഇതിലെങ്ങനെ പോട്ട് ചെയ്യണമെന്ന് കാണാം. ഞാൻ ആദ്യം ആ പ്ലാന്റ്സ് ഇതിൽ നിന്ന് എടുക്കുന്നു. പ്ലാന്റ്സ് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വിരലുകൾ ഇത് രണ്ട ലീഫിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ പിടിക്കുക. ഓക്കെ, ഇതാ ഇങ്ങനെ കണ്ട, ഇതാ ഇതുപോലെ വെക്കുക. എന്നിട്ട് ഇതാ നമ്മളിങ്ങനെ ഇങ്ങനെ എടുക്കുക. അപ്പോൾ ഇതിങ്ങോട്ട് പോരും. ഓക്കെ, പോന്നാൽ നമ്മളത് ച ഇതിലുള്ളത് കണ്ട ചകിരിയാണ്, അങ്ങനെ കൊട്ടിയെടുക്കുക. അങ്ങനെ മെല്ലെ ഇങ്ങനെ കൊട്ടിയാൽ മതി കേട്ടോ. പിടിച്ച് നിൽക്കണവരെ കയ്യുമ്പോൾ പിടിച്ച് നിന്നോട്ടെ, പോരുന്നവർ പോരട്ടെ. വേരുമ്പോൾ പിടിച്ചിട്ടുള്ളത് നമ്മൾ ശക്തി പ്രയോഗിച്ചിട്ട് അവരെടുക്കണ്ട. ഓക്കെ, ഇങ്ങനെ ഇത് നമ്മളുടെ സുഡാമോണസ് കേട്ടോ. അപ്പോൾ ഈ സുഡാമോണസ് ഞാൻ അഞ്ച് മില്ലി ഇതിൽ ഈ വാട്ടറിൽ ഒഴിച്ചിട്ടുണ്ട്, ഈ വാട്ടറിൽ ചേർത്തിട്ടുണ്ട്. ഇത് കുറച്ച് നേരം വേരുകളും എല്ലാം ഇറങ്ങി നിൽക്കുന്ന നിലക്ക് നമ്മൾ ഇങ്ങനെ മുക്കി വെക്കുന്നു, ഫുള്ള് മുക്കി വെക്കുന്നു, ലീഫിൽ ആവാതെ ഇങ്ങനെ ഇങ്ങനെ മുക്കി വെക്കും കേട്ടോ. ഓക്കെ, അപ്പം അങ്ങനെ ഇരിക്കട്ടെ കുറച്ച് നേരം. ഇതാ നമ്മൾ ചട്ടി എടുത്തിട്ട് നമ്മൾ ചട്ടിയിൽ ആദ്യം കുറച്ച് കരി, ഇതാ കരി ഇങ്ങനെ ഇടണം കേട്ടോ. ഇത് ഈ കരിയും നമ്മൾ കഴുകി സാഫിലിട്ട് വെച്ച കരിയാണ് കേട്ടോ. നല്ലപോലെ രണ്ട് മൂന്ന് കണ്ട മര മരക്കരിയാണ് ഇത്. കഴുകി രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ സാധാ വെള്ളത്തിൽ കഴുകും. എന്നിട്ട് അത് സാഫിൽ ഇട്ട് വെക്കും. സാഫിൽ ഒരു ദിവസം ഇട്ട് വെച്ചെടുത്ത കരിയാണ് കേട്ടോ. അങ്ങനത്തെ കരി തന്നെ നമ്മൾ ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ ആ കരി ഇതിലിട്ട് പകുതി ഇടാം ചട്ടിയിൽ. ഓക്കെ, ആ ഇനിയിപ്പോൾ നമ്മൾ ഇത് ഇതിൽ വെച്ചിട്ടുണ്ടല്ലോ, ഇതിങ്ങനെ ആക്കിയിട്ട് എടുക്കുക. ഇതിലെടുക്കുക. എടുത്തിട്ട് നമ്മൾ കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ആക്കിയിട്ട് ഇതിലിങ്ങനെ വെച്ച് കൊടുക്കുക. റൂട്ട്സുകളൊന്ന് കൈ കൊണ്ടൊന്ന് സപ്പോർട്ട് ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾക്ക് ഇതിലേക്ക് വെക്കാൻ കേട്ടോ. ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. ഓക്കെ, സെൻറ്ററിൽ വെച്ചാലും അത് സൈഡിലേക്ക് പോകും. എന്നിട്ട് ബാക്കിയുള്ള കരിയും കൂടി നമ്മളിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഉറച്ചിരിക്കണ നിലക്ക്.
ഇതാ ഇതുപോലെയാണ് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കണ്ട റൂട്ടുകളൊക്കെ ഇങ്ങനെ പുറത്ത് കിടന്നോട്ടെ കേട്ടോ. ആ റൂട്ടുകളൊക്കെ ഇങ്ങനെ സ്പ്രെഡായി, ഞാൻ പറയില്ലേ ഇതിന്മേലൊക്കെ ഇനിയിപ്പോൾ ഈ റൂട്ട് പിടിക്കും. ഇങ്ങനെ നമ്മളുടെ ഈ ക്ലേ പോട്ടുകളൊക്കെ റൂട്ട് പിടിക്കും. റൂട്ട് പിടിച്ചിട്ട് നല്ല നന്നായി വളരും ഇങ്ങനത്തേൽ വെച്ചാൽ. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾക്ക് ഇതാ ഇതിലും റൂട്ടുകളൊക്കെ ഇതിന്മേൽ പിടിച്ചിട്ട് ഇത് കുറച്ച് കാലം കഴിഞ്ഞാൽ എന്താ ഇതാകെ പൊട്ടും, ഇത് കംപ്ലൈൻറ്റ് വരും. അങ്ങനെ കാണാറുണ്ട് കുറേ കുറച്ച് കഴിഞ്ഞാൽ, രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ അതിനെ പിന്നെ ഏറ്റവും നല്ല എനിക്കിഷ്ടം ഇങ്ങനെ ചെയ്യാനാട്ടാ. ക്ലേ പോട്ടിൽ ചെയ്താലാണ് ഞാൻ കൂടുതൽ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നതും കുറേ കാലം നിന്ന് നല്ല വലിയ പ്ലാന്റ്സായിട്ട് ഫ്ലവറിങ് നന്നായി വരാറുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടാ. ഓക്കെ, അപ്പോൾ ഇതുപോലെ കണ്ട റിപ്പോർട്ട് ചെയ്ത് നമ്മൾ നന്നായി സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും റിപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മളുടെ ഈസി ഓർക്കിഡ്സിൻ്റെ മുന്നൂറ് രൂപയുടെ പ്ലാന്റ്സ് ഇപ്പോൾ നമ്മൾ ഈസി ഓർക്കിഡ്സിൽ കൊടുക്കുന്നുണ്ടല്ലോ, ആ പ്ലാന്റ്സാണ് ഞാൻ ഇതുപോലെ സെറ്റ് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് സെറ്റ് ചെയ്തോട്ടാ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു, ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഇനിയൊരു വീഡിയോയിൽ കാണാം.